നമസ്കാരം, ഡാഗോ സ്റ്റുഡിയോയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന പ്രീമിയർ പ്രോയുടെ പാർട്ട് ത്രീ ആണ് color grading. നമ്മൾ പാർട്ട് വണ്ണിൻ്റെ അകത്ത് ബിന്നുകൾ, അതുപോലെ ടൈം ലൈന്, എഫക്റ്റ് കൺട്രോളുകളൊക്കെ പറഞ്ഞു. പിന്നെ അതേപോലെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് അടിപൊളി ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല, ഇതൊക്കെ പാർട്ട് ടൂവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാർട്ട് വണ്ണും ടൂവും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി color grading സെക്ഷനിലേക്കാണ് പോകുന്നത്. അതിനുവേണ്ടി ആദ്യം തന്നെ ഇവിടെ ഒരു ഐക്കൺ കാണാൻ പറ്റും. ഇതെന്താണ്? വർക്ക് സ്പേസ് എന്ന് പറഞ്ഞൊരു ഐക്കണാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കളർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇതിങ്ങനെ കാണാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ വരിക, വിൻഡോൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ലൂമെട്രിക് കളർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. Lumetri colour Lumetri colour click ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ ഇവിടെ അപ്പിയർ ആവും കേട്ടോ. ആദ്യം തന്നെ നല്ലൊരു അടിപൊളി ടിപ്പ് കാണിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം അല്ലേ. കളർ ഗ്രേഡ് ചെയ്യാൻ നമുക്കറിയില്ല, നമ്മൾ ബേസിക് തുടങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ട കളർ ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാമെന്നറിയോ? ഞാനിപ്പോൾ ഒരു സിനിമയുടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ഒരു സൂപ്പർമാൻ ഫിലിമോ അല്ലെങ്കിൽ ഡി സി യൂണിവേഴ്സ് അല്ലെങ്കിൽ മാർവൽ സ്റ്റുഡിയോസിൻ്റെ ഒക്കെ ഫിലിംസ് കണ്ട് കളർ ഗ്രേഡ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ അത് തന്നെ ചെയ്യണമെങ്കിൽ നമ്മൾ ഒരുപാട് ടൈം ഇരുന്നിട്ട് ചെയ്തിട്ട് ശരിയായില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അത് കാണിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് വരുമെന്നുള്ള പേടിയാണ്. എക്സാമ്പിളായിട്ട് ഈ ഒരു ക്ലിപ്പ്, ഇത് മാർവലിൻ്റെ ക്ലിപ്പാണെന്ന് കരുതുക. അതിൻ്റെ ഒരു കളർ ഗ്രേഡ് നമുക്ക് ഈ ഒരു ക്ലിപ്പിൻ്റെ അകത്തേക്ക് വേണമെന്ന് കരുതുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ നേരത്തെ ഓണാക്കിയ ലൂമെട്രിക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ റൈറ്റ് സൈഡിൽ, അതിൽ വരിക കളർ വീൽ ആൻഡ് മാച്ച് എന്നുണ്ടോ, ഇത് ഓൺ ചെയ്യാം. അപ്പം ഇവിടെ എനിക്ക് കമ്പാരിസൺ വ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. കമ്പാരിസൺ വ്യൂ, ഈ കമ്പാരിസൺ വ്യൂ ഇതാ ഇവിടെയും കാണാൻ പറ്റും കേട്ടോ. കമ്പാരിസൺ വ്യൂ ഇത് ഓണാക്കുക, അല്ലെങ്കിൽ ഇവിടെ കമ്പാരിസൺ വ്യൂ ഓണാക്കുക. ഇപ്പം നിങ്ങൾക്ക് രണ്ട് കളറുകൾ കാണാൻ പറ്റും അല്ലേ? ഇത് രണ്ട് വീഡിയോസ് കാണാൻ പറ്റും. ഇതിനെയാണ് ഒന്ന് കമ്പയർ ചെയ്യുന്നത്, ഇതിനെ അടുത്ത കളർ ഗ്രേഡ് ചെയ്യേണ്ട സംഭവമാണ്. ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്തൊന്ന് ക്ലിക്ക് ചെയ്തു, ഇവിടെ അപ്ലൈ മാച്ച് എന്ന് കൊടുത്ത് നോക്കിയേ, ഈ കളർ അതേപോലെ ഇങ്ങോട്ട് അപ്ലൈ ചെയ്ത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ? ഞാൻ വേറെ ക്ലിപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു ക്ലിപ്പിലേക്ക് വേണമെങ്കിൽ വീണ്ടും അപ്ലൈ മാച്ച് കൊടുക്കുക. കണ്ടോ? നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവണമെങ്കിൽ ഇവിടെ ഞാൻ എഫക്റ്റിൻ്റെ അകത്ത് വന്നിട്ട് ഈ എഫക്ട്സ് ഒന്ന് ഓഫാക്കി ഓണാക്കി കാണിക്കാൻ പോവുകയാണെങ്കിൽ നോക്കിയോ നോക്കിക്കോട്ടോ. എഫക്ട്സ് ഓണാക്കി ഓൺ ഓഫാക്കി കാണിക്കുന്നുണ്ടോ? ആ ഒരു കളർ അതേപോലെ ഇങ്ങോട്ട് ഗ്രേഡായിട്ട് വന്നതാണ്. അടിപൊളിയായിട്ട് നമുക്കൊരു പണി എടുക്കേണ്ട വന്നിട്ടില്ല. സിമ്പിളല്ലേ? ഇപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എല്ലാവർക്കും വരുന്ന സംശയം തന്നെയാണ്. നമുക്ക് ഈ ഫസ്റ്റ് കാണുന്ന ക്ലിപ്പിൻ്റെ കളർ ഗ്രേഡ് മാത്രമേ ഇങ്ങോട്ടേക്ക് മാറ്റാൻ പറ്റുന്നുള്ളൂ. എപ്പോൾ നോക്കിയാലും ഇത് തന്നെയാണ് അവസ്ഥ. ആ ഒരു ക്ലിപ്പിന് പകരം നമുക്ക് ഈ ഒരു മൂന്നാമത്തെ ക്ലിപ്പിൻ്റെ അല്ലെങ്കിൽ രണ്ടാമത്തെ ക്ലിപ്പിൻ്റെ കളർ എടുത്തിട്ട് വേറെ ഏതെങ്കിലും ക്ലിപ്പിനെ ആഡ് ചെയ്യണമെങ്കിലോ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? ഈ ഒരു ഐക്കണിൽ വരിക. അതായത് ഈ ഒരു വീഡിയോയ്ക്ക് പകരം വേറൊരു വീഡിയോ എടുക്കണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. കണ്ടോ? ഇപ്പോൾ നമുക്ക് വേണ്ട വീഡിയോ ഇവിടെ കമ്പാരിസൺ വ്യൂവിൽ മാറ്റാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ക്ലിപ്പ് ആഡായി. ഈ ഒരു കളറാണ് എനിക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് കരുതുക. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവെക്കുക, ഇതിൽ ക്ലിക്ക് ചെയ്യുക, അപ്ലൈ മാച്ച് കൊടുക്കുക. കണ്ടോ? കളർ മാറി. ഇവിടെ വീലൊക്കെ ഒന്ന് അപ്പായി. അതേപോലെ ഇവിടെ എഫക്റ്റ് വന്നിട്ടുണ്ടാവും. എഫക്റ്റ് ഒന്ന് ഓൺ ചെയ്ത് ഓഫ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ? അപ്പോൾ ഇങ്ങനെയാണ് ആദ്യം തന്നെ color grading ഒട്ടും അറിയാത്തവർ മാച്ച് ചെയ്യേണ്ടത്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് Basic color grading വീഡിയോയിലേക്ക് പോകാം. Once again welcome back Darkwolf V F X Studio. നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഇവിടെ സോഴ്സ് എന്നാണ് കിടക്കുന്നതെങ്കിൽ തൊട്ടിപ്പത് ലൂമെട്രിക് സ്കോപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് അറിയോ? ഈ ഒരു ഇതിൻ്റെ അകത്ത് എത്ര കളറുകളുണ്ട്, എന്തൊക്കെയാണ് കളറിൻ്റെ ഒരു വെക്ടർ, ഒരു സ്കോപ്പാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അതേപോലെ നമുക്ക് ഓരോ വീഡിയോയിൽ വെച്ച് കഴിഞ്ഞാൽ കളർ മാറും കണ്ടോ. ഇതിൽ എന്തൊക്കെ കളറാണ് കൂടുതലുള്ളത്? നീല, ചുവപ്പ്, മഞ്ഞ, ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എക്സ്പേർട്സ് പറയുന്ന കാര്യം, ഈ സീറോയുടെ താഴേക്ക് ഈ കളറിൻ്റെ ഗ്രാഫ് താഴെയും പാടില്ല, അതായത് ഈ ഒരു വേവ് താഴാൻ പാടില്ല, അതേപോലെ നൂറിൻ്റെ മേലേക്കും കയറാൻ പാടില്ല. നമ്മൾ കളർ കറക്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട് ഈ കളറുകൾ വരണം എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് നമുക്ക് ശ്രദ്ധിക്കാം അല്ലേ. അപ്പോൾ അത് കുറച്ച് അഡ്വാൻസ്ഡ് ആണ്, കുറച്ച് കഴിയുമ്പോൾ പറയാം. നമ്മൾ റൈറ്റ് സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ലൂമെട്രിക് കളർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും അല്ലേ. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ പറയാനാണെങ്കിൽ നമുക്ക് കളർ വീൽസ് ആണ്, അല്ലെങ്കിൽ കളർ കേവുകൾ. ഈ രണ്ട് ഓപ്ഷൻസ് ആണ് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞാൽ മനസ്സിലാവുന്നത്. ബാക്കിയെല്ലാം ഒരു എന്താ പറയുക പ്രീസെറ്റ് ചെയ്ത പോയ ഒരു സംഭവങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ബേസിക് നമുക്ക് അതിൽ കിട്ടില്ല. അപ്പോൾ ഞാൻ ഈ കെർവിൻ്റെ അകത്ത് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, കർവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്കൊരു വൈറ്റ്, അതേപോലെ പ്രൈമറി കളേഴ്സായ റെഡ്, ഗ്രീന്, ബ്ലൂ, ഇങ്ങനെ മൂന്ന് കളേഴ്സ് കാണാൻ പറ്റും അല്ലേ. അതിന് പുറമെ വൈറ്റ് ബാലൻസിലുള്ള ഒരു വൈറ്റ് കളറും കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഈ ഒരു കളർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിനെ മൊത്തം കളർ ഗ്രേഡ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മൾ വീലിൻ്റെ അകത്തും ബാക്കി എല്ലാ സെക്ഷൻ്റെ അകത്തും ചെയ്യുന്നത്. പക്ഷേ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നുള്ളൂ. ഇവിടെയാണ് നമ്മൾ ബേസിക് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ മൂന്ന് പോയിന്റുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ വൈറ്റ് കളർ കൂടുതലുള്ളൊരു ഏരിയ ഉണ്ട് കണ്ടോ, ഈ വെള്ള കളർ കൂടുതലുള്ള ഏരിയ, ഇതിന് നമ്മൾ പറയുന്നത് ഹൈലൈറ്റ് എന്നാണ്. കൂടുതൽ ലൈറ്റുള്ള ഏരിയ ആണ് കേട്ടോ, കൂടുതൽ വൈറ്റ് കളർ ഇവിടെയാണ് മാക്സിമം ഹൈലൈറ്റ് ഇതിൽ വരുന്നത് അല്ലേ. പിന്നെ ഒരു മിഡ് ടോൺ വരും, അതായത് ആവറേജ് ഈ കളറുകളൊക്കെ വരുന്ന ഈ പശുവിൻ്റെ കളർ, ഇതൊക്കെ മിഡ് ടോൺ ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഷാഡോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ആ ഷാഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ഒരു കറുത്ത കളർ, ഈ നിഴലുകൾ, അതായത് ഉള്ളോട്ട് കറുത്ത് കിടക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് ഈ ഷാഡോ ഏരിയകൾ. ഈ പോയിന്റുകൾ ഞാൻ ഈ ഇതിൻ്റെ അകത്തൊന്ന് മാർക്ക് ചെയ്ത് കാണിക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ ഇവിടെ വരുന്ന പോയിന്റാണ് ഹൈലൈറ്റ്, അതായത് ഇവിടുന്ന് ഇവിടം വരെ മാക്സിമം ഹൈലൈറ്റ് ആണ് വരുന്നത്. പിന്നെ ഇവിടുന്ന് ഓൾമോസ്റ്റ് ഇവിടം വരെ വരുന്നത് മിഡ് ടോൺ ആണ് കണ്ടോ, ഇവിടുന്ന് ഇവിടം വരെ മിഡ് ടോൺ ആണ് വരുന്നത്. അത് കഴിഞ്ഞ് ഇവിടുന്ന് താഴേക്ക് വരുന്ന ഭാഗമാണ് ഷാഡോ. പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേശ്ശെ മാറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്നാലും ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ എൻഡ് ഷാഡോ എൻഡ്, ഈ എൻഡ് ഹൈലൈറ്റ് എൻഡ്, നടുവിൽ വരുന്ന മിഡ് ടോൺ. അപ്പോൾ മനസ്സിലായല്ലോ, ഷാഡോൻ്റെയും ഹൈലൈറ്റിൻ്റെ ഇടയിൽ കിടക്കുന്ന ഭാഗമാണ് മിഡ് മിഡ് ടോൺ. ഇപ്പം ഞാൻ ഇതിൻ്റെ ഷാഡോ പോയിന്റ് ഒന്ന് താഴേക്ക് വലിക്കാൻ പോവാണ്. ശ്രദ്ധിച്ചോട്ടോ, ആ കറുത്ത ഏരിയകളൊക്കെ ശ്രദ്ധിച്ചോ. കണ്ടോ കണ്ടോ കറുത്ത് കറുത്ത് പോകുന്നത്. അതേപോലെ നിങ്ങൾക്കിവിടെ സ്കോപ്പിൻ്റെ അകത്ത് കാണാൻ പറ്റും ഈ കളറുകളൊക്കെ ആ സീറോ കഴിഞ്ഞ് പിന്നെയും താഴേക്ക് പോയി പോകും. അതായത് കളറിൻ്റെ ആ ഒരു ഇത് പോയി, മീൻസ് കളറുകളിലെ ലൈറ്റ് നഷ്ടപ്പെട്ട് അതിനെ കാണാണ്ടാവുകയാണ്. ഓവർ സാച്ചുറേറ്റഡ് ആയിട്ട് കറുത്ത് വരികയാണെന്ന് കാണാൻ പറ്റും. ഇതിനെ ഒന്ന് മേലോട്ടേക്ക് നീക്കിയേ, കണ്ടോ ആ കറുത്ത ഏരിയകളിലൊക്കെ ലൈറ്റ് കൂടിക്കൂടി വന്ന് ഇവിടെയുള്ള ഡീറ്റെയിൽസൊക്കെ പുറത്തേക്ക് കാണാൻ തുടങ്ങി അല്ലേ. ഇപ്പോൾ എങ്ങനെയാണ് നേരത്തെ ഉണ്ടായിരുന്നത്? ഇങ്ങനെയാണെങ്കിൽ ഇതിങ്ങനെ കയറ്റി കയറ്റി വരുന്ന സമയത്ത് ലൈറ്റ്, അതായത് അപ്പോൾ ഈ ഭാഗത്ത് കാര്യമായിട്ട് അത് എഫക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നോക്കിക്കോ. കണ്ടോ അവിടെ എഫക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ അവിടെ എഫക്റ്റ് ചെയ്യണം എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ പറഞ്ഞ ഹൈലൈറ്റിൻ്റെ അകത്ത് കണ്ടോ ഹൈലൈറ്റ് മാറ്റുന്ന സമയത്ത് അവിടെ നീല കളർ കൂടി വന്നു, ഇപ്പോൾ വൈറ്റ് കളർ കൂടി വന്നു. അതേപോലെ ഈ നിലത്തും ആ ഒരു വ്യത്യാസം കാണാൻ പറ്റും.
ഓക്കെ അല്ലേ? ഇനി കറക്റ്റായിട്ട് മിഡ് ടോൺ നോക്കി കഴിഞ്ഞാൽ മൊത്തത്തിൽ ആ ഒരു മാറ്റം എല്ലാ ഭാഗത്തും വരുന്നതായിട്ട് കാണാം. അതുപോലെ നിലത്തൊക്കെ കണ്ടോ വേറൊരു സ്റ്റൈൽ വന്ന് ഇവിടെ മിഡ് ടോൺ കളറുകൾ വരുന്നത്. അപ്പോൾ ഇത്രയും ഏരിയകളിലാണ് നമ്മൾ മെയിനായിട്ട് കളർ ബാലൻസ് ചെയ്യുന്നത്. എന്തൊക്കെയാണ്? Highlight, mid tone, shadow. ഈ ഒരു സംഭവം തന്നെ എല്ലാ കർവിൻ്റെ അകത്തും എല്ലാ സംഭവത്തിൻ്റെ അകത്തും വീലിൻ്റെ അകത്തൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോൻ്റെ അകത്ത് നോക്കാം. ഈ ഒരു വീഡിയോൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ഇതേ സംഭവങ്ങൾ തന്നെയാണ്. ഞാനിവിടെ ഹൈലൈറ്റ് ഒന്ന് കൂട്ടുകയാണ് നോക്കിക്കോട്ടോ. ഹൈലൈറ്റ് കൂട്ടുമ്പോൾ ആകാശം ശ്രദ്ധിച്ചോളൂ. കണ്ടോ, ആകാശത്തിൻ്റെ ആ ഒരു കളർ കൂടി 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 ആ വെള്ള കളർ പൂവിൻ്റെ അകത്തൊക്കെ വെള്ള കളർ കൂടി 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 വരുന്നത് കണ്ടോ. ഹൈലൈറ്റ് ഫുള്ള് അത്ര ഡെപ്തിലാണ് കയറി വരുന്നത്. ഇപ്പോൾ ഞാൻ ഹൈലൈറ്റിനി കുറയ്ക്കുകയാണെങ്കിൽ നോക്കിയോ, ആകാശം ആ ഒരു വെള്ള കളർ മൊത്തം കറ കുറഞ്ഞ് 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 വന്ന് ഈ ഇരുട്ടിലേക്ക് വരും. ഇനി ഈ ഒരു ഷാഡോ ആണെങ്കിലോ, ഷാഡോ ആകുമ്പോൾ നമുക്ക് ഇവിടെ കൂടുതലായിട്ട് പെട്ടെന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പക്ഷെ മൊത്തത്തിൽ കളർ മാറും കേട്ടോ. കണ്ടോ, ഒരു പാട മൂടിയ പോലെ വരുന്നത് കണ്ടോ. അതേപോലെ അങ്ങോട്ട് കുറയ്ക്കുകയാണെങ്കിൽ കണ്ടോ, ഇരുണ്ട് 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 വന്ന് നിന്നാലും ആകാശം ലാസ്റ്റാണ് എഫക്റ്റ് ചെയ്യുക. കറുത്ത ഭാഗങ്ങളാണ് ആദ്യം ഇതിൽ എഫക്റ്റ് ചെയ്യുന്നത്. ഇനി മൊത്തത്തിലൊരു കളർ കറക്ഷൻ ചെയ്യണമെങ്കിൽ നടുവിൽ പിടിക്കുക, കുറച്ച് താഴേക്ക് വലിക്കുക, അല്ലെങ്കിൽ മേലേക്ക് വലിക്കുക. കണ്ടോ, മൊത്തത്തിൽ ആ കളർ മാറ്റം നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ വൈറ്റ് ബാലൻസിൽ മാത്രമാണ് കളിച്ചത്. ഇനി നമുക്ക് റെഡ് കളർ, ഇതിൻ്റെ അകത്തുള്ള റെഡ് കളറുകളൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. റെഡിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇതേപോലെ ഹൈലൈറ്റ് ഹൈലൈറ്റ് ഏരിയയിൽ വരുന്ന റെഡിനെ മാത്രം നമ്മളൊന്ന് കുറച്ച് നോക്കാം. നോക്കിക്കോ, ഹൈലൈറ്റ് ഏരിയയിൽ വരുന്ന റെഡ് കുറച്ചു. കണ്ടോ, മൊത്തത്തിൽ വേറൊരു കളറിലേക്ക് വന്ന് ഈ ആകാശം നോക്കിക്കോട്ടോ, ആകാശത്തിൻ്റെ റെഡ് കൂടുന്ന കണ്ടോ. ആ മേഘങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. കണ്ടോ, ചുവപ്പ് കൂടി ചുവപ്പ് പറഞ്ഞു. അപ്പോൾ മാക്സിമം ഹൈലൈറ്റ് എവിടെ വരുന്നത്? ഇവിടെയാണ് വരുന്നത് കണ്ടോ. അതേപോലെ പച്ചയിലും ഇതേ സംഭവങ്ങൾ വരും. പച്ച കൂട്ടുന്ന സംഭവം മൊത്തത്തിൽ പച്ച കളർ കൂടും. താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ നീല കളർ കൂടും, അതായത് പച്ച കുറയാന്നാണ് അർത്ഥം. നീല അതുപോലെ തന്നെയാണ്. ബാക്കി രണ്ട് കളറുകളെ കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാനുള്ള ഓപ്ഷനാണ് കണ്ടോ. നീല നമുക്കിവിടെ സ്കോപ്പിൻ്റെ അകത്ത് കയറി വരുന്നത് കാണാൻ നോക്കിക്കോ കണ്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ കാര്യങ്ങൾ പഠിച്ചു അല്ലേ. എന്തൊക്കെയാണ്? Shadow point, mid tone point, highlight point. Highlight എന്ന് പറഞ്ഞാൽ ഓവർ ലൈറ്റുള്ള പോയിന്റ്, മിഡ് ടോൺ എന്ന് പറഞ്ഞാൽ രണ്ടും കൂടെ മിക്സ് ആകുന്ന പോയിന്റ്, ഷാഡോ എന്ന് പറഞ്ഞാൽ കറുത്ത പോയിന്റ്. ഓക്കെ, അപ്പോൾ അത്രയും ആ ഒരു കർവിൻ്റെ അകത്ത് നമ്മൾ പഠിച്ചു കേട്ടോ. ഇനി ഈ ഒരു കർവിൻ്റെ അകത്ത് നമുക്ക് ഒരു ഓപ്ഷൻ കൂടെ കാണാൻ പറ്റും, ഹ്യൂ സാച്ചുറേഷൻ കർവ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് സാച്ചുറേഷൻ, ഹ്യൂ, ലൂമിനൻസ് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. ഓക്കെ അല്ലേ? ആദ്യം നമ്മൾ ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആയ മൂന്ന് ഷാഡോ, മിഡ് ടോൺ, ഹൈലൈറ്റ് പഠിച്ചു. ഇനി നമ്മൾ കളറിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആയ ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് മൂന്ന് കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ഇതിൻ്റെ അകത്ത് കുറേ കർവുകൾ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ ഏതൊക്കെ ഏതൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാകാൻ പോകുന്നില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് പറഞ്ഞു പോകാം. ആദ്യം വരുന്നത് ഹ്യൂ വേഴ്സസ് സാച്ചുറേഷൻ എന്ന് പറഞ്ഞൊരു എഫക്റ്റാണ്. സാച്ചുറേഷൻ എന്ന് പറഞ്ഞാൽ കളറിൻ്റെ ഡെപ്താണ്. അത് കറക്റ്റായിട്ട് മനസ്സിലാവണമെങ്കിൽ ഞാൻ പറയുന്നതായിട്ട് എളുപ്പം എന്താ അറിയോ, ഈ ഒരു കേർവിൻ്റെ അകത്ത് ഞാനിവിടെ ഒരു പോയിന്റ് ആഡ് ചെയ്തിട്ട് മൊത്തം താഴേക്ക് വലിക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, സാച്ചുറേഷൻ ഇല്ലാത്തൊരവസ്ഥ, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോയി. ഇത് മേലോട്ടേക്ക് മൊത്തം നീക്കി കഴിഞ്ഞാലോ മാക്സിമം സാച്ചുറേറ്റഡ് ആയി. കണ്ടോ, ഈ മഞ്ഞയൊക്കെ മഞ്ഞ, ചുവപ്പ് ചുവപ്പ്, നീല നീലുള്ള കട്ടി, അതായത് ഡെപ്തം കൂടി കളറിൻ്റെ അല്ലേ. കണ്ടോ, ഇത് നമുക്ക് ഒരു കളറിൻ്റെ മാത്രമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിനാണ് നമ്മൾ hue versus saturation curve use ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്ത് ഈ ആകാശത്തിൻ്റെ കളർ മാത്രം ഒന്ന് കയറ്റി വെക്കണം. ഈ ആകാശത്തിൽ എവിടെയെങ്കിലും കളർ പിക്കർ എടുത്ത് പിക്ക് ചെയ്യുക. കണ്ടോ, നമുക്ക് ബ്ലൂ പിക്കായി കിട്ടിയില്ലേ. ബ്ലൂ കുറച്ചുകൂടെ ഇങ്ങോട്ടേക്കും കുറച്ചുകൂടെ ഇങ്ങോട്ടേക്കും നീക്കി വെക്കുക.
ഓക്കെ അല്ലേ? എന്നിട്ട് ഈ നടുവിലെ ബട്ടൺ എടുത്ത് മേലോട്ടേക്ക് ഒന്ന് കയറ്റി നോക്കിയേ, കണ്ടോ ബ്ലൂ മാത്രമാണ് ഇവിടെ സാച്ചുറേറ്റഡ് ആവുന്നത്, മഞ്ഞയ്ക്ക് ഒരു എഫക്റ്റും ഇല്ല. കണ്ടോ സാച്ചുറേഷൻ കുറഞ്ഞു, സാച്ചുറേഷൻ കൂടി. അപ്പോൾ നമുക്കവിടെ ബ്ലൂ ആണ് നമുക്കിവിടെ മെയിനായിട്ട് കിട്ടുന്നത്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് മഞ്ഞയുടെ എഫക്റ്റ് ചെയ്യണമെങ്കിലോ വീണ്ടും പിക്കർ എടുക്കുക, അതിന് മഞ്ഞ I dropper എന്നൊക്കെ കണ്ടിട്ട് അതിന് പറയുന്നത് നമ്മൾ കളർ പിക്കർ എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. ഓക്കെ, അപ്പോൾ I dropper എടുത്ത് മേലോട്ടേക്ക് ഇതാ ഈ മഞ്ഞ മേലോട്ടേക്ക് നീങ്ങുകൊണ്ട് മാക്സിമം സാച്ചുറേറ്റഡ് ആയി. താഴേക്ക് നീക്കി കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി. കണ്ടോ നീലയ്ക്കൊരു മാറ്റവും ഇല്ല, റെഡിനൊരു മാറ്റവും ഇല്ല. ഇപ്പം ഞാൻ റെഡിൻ്റെ അകത്തൊരു മാറ്റം വരുത്തുകയാണെങ്കിലോ നോക്കിയോ, റെഡിൽ ആ കുട്ടിയുടെ ഡ്രസ്സ് കണ്ടോ കറുപ്പ് കളറായി പോയി അല്ലേ? അപ്പോൾ കൂടി. അതേപോലെ പൂക്കൾ വേണമെങ്കിൽ കൂട്ടി വെക്കാം. ഇതാണ് സാച്ചുറേഷൻ. കറക്റ്റായിട്ട് നിങ്ങൾക്ക് സാച്ചുറേഷൻ മനസ്സിലായില്ല എന്താണ്? അതായത് കളറിൻ്റെ ഡെപ്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് കൊണ്ടുവരിക, മാക്സിമം കളറിലേക്ക് കൊണ്ടുവരിക. ഓക്കെ അല്ലേ? ഇത് ഞാൻ റീസെറ്റ് ചെയ്തേ. ഇനി നമുക്ക് താഴെ വരുന്നത് ഹ്യൂ വെസ് ഹ്യൂ എന്നാണ്. അപ്പോൾ അതായത് ഒരു കളറിൻ്റെ അകത്തുനിന്ന് ആ ഒരു കളറിനെ വേറെ കളറിലേക്ക് ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകാം. ഞാൻ ഹ്യൂ ഇത് കേവ് മൊത്തത്തിലൊന്ന് മാറ്റാൻ പോവാണ്. ഹ്യൂവിൻ്റെ കണ്ടോ ഇത് മാറുന്നതനുസരിച്ച് മൊത്തം കളറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി അല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു എഫക്റ്റ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇതേപോലെ ഹ്യൂ മാറ്റി കൊടുത്താൽ മതി. ഇതിലും നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഓപ്ഷൻ ഉണ്ട്. ഹ്യൂ ഏതെങ്കിലും പ്രത്യേക കളറിനെ മാത്രം മാറ്റണമെങ്കിൽ ഇവിടുന്ന് കളർ പിക്കർ I dropper എടുക്കുക. ഞാൻ ഈ റെഡ് കളറിൽ മാത്രം ഒന്ന് പിക്ക് ചെയ്ത്. ഓക്കെ അല്ലേ? ഈ റെഡ് ഞാനൊന്ന് മേലേക്ക് നീക്കാൻ പോവാണ്. ഇപ്പം നോക്കിയാൽ കുട്ടിയുടെ കളർ പിങ്കായി, നീലയായി. കണ്ടോ നീല ഡ്രസ്സ് ഇട്ട കുട്ടിയായി. വേറെ ആരെയും അത് ബാധിച്ചില്ല. കണ്ടോ? നമുക്കിനി വേറെ കളറിലേക്ക് കൊണ്ടുവരണമെങ്കിൽ താഴേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കണ്ടോ ഒരു പച്ച കളറായി. കണ്ടോ? അതേപോലെ ഈ വീഡിയോയിൽ മൊത്തത്തിൽ ആ കളർ മാറും, നമുക്ക് ട്രാക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. ആ ഒരു കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക. ഇനി ഈ മഞ്ഞ ചെട്ടിപ്പൂവിന് നമുക്കൊന്ന് കളർ മാറ്റി നോക്കിയാലോ? പിക്ക് ചെയ്യാം. മഞ്ഞ പിക്കായിട്ട് അത് മൊത്തം ഒന്ന് റീസെറ്റ് ചെയ്യട്ടെ. മഞ്ഞ മാത്രം ഞാനൊന്ന് പിക്ക് ചെയ്യാൻ പോവാണേ. മാക്സിമം യെല്ലോ കളർ പിക്ക് ചെയ്തു. ഞാൻ ഇച്ചിരി മേലോട്ടേക്ക് നീക്കാൻ കണ്ടോ നല്ലൊരു അടിപൊളി ഗ്രേഡ് കിട്ടിയില്ലേ? ഓക്കെ, മൊത്തം നാച്ചുറൽ ഒരു നാച്ചുറൽ ലുക്ക് ഉണ്ട്. ഒരു മാറ്റം ഇവിടെ വന്നതായിട്ട് തോന്നുന്നില്ല അല്ലേ? മൊത്തം ഒരു പിങ്ക് കളറിലൊരു ചെടി. ഇതിൻ്റെ തന്നെ ഇനി സാച്ചുറേഷൻ കൂടെ ഒന്ന് കൂട്ടി നോക്കിയാലോ? നേരെ വീണ്ടും അതിൽ പിക്ക് ചെയ്യുക. ഇത്തിരി സാച്ചുറേഷൻ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ വേറെ കളറിലേക്ക് കണ്ടോ വേറൊരു കളറിലേക്ക് കിട്ടും. ഇതാണ് ഹ്യൂ വേഴ്സസ് ഹ്യൂ, ഹ്യൂ വേഴ്സസ് saturation. ഇനി നമുക്ക് അടുത്തത് ഹ്യൂ വേഴ്സസ് ലൂമിനൻസ് ആണ്. ലൂമിനൻസ് എന്ന് പറയുമ്പോൾ വീണ്ടും വൈറ്റ് ബാലൻസ് ആണ് അവിടെ വരുന്നത് കേട്ടോ. ലൂമ എന്ന് പറയുന്ന നേരം വൈറ്റ് കളറാണ് വരുന്നത്. ഇപ്പോൾ ലൂമിനൻസ് ഞാൻ എടുത്തു. ഈ നീലയുടെ ലൂമിനൻസ് ഒന്ന് കൂട്ടാൻ പോവാണ്. നീലയിൽ വൈറ്റിൽ ഇവിടെ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പം നീലയിൽ ഞാനൊന്ന് പൊക്കാൻ പോവാണ്. കണ്ടോ നീലയുടെ ലൂമിനൻസ് വല്ലാതെ കൂടിയില്ലേ, വൈറ്റ് കളർ കൂടി. താഴേക്ക് വലിക്കുമ്പോൾ എന്തായി കറുത്ത് വന്നു കണ്ടോ. കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആകാശം വീണ്ടും അത് സ്റ്റൈലിഷായി വൈറ്റ് ആയിട്ട് വന്നു. ഇതേ ഓപ്ഷൻ തന്നെ നമുക്ക് മൊത്തത്തിൽ ലൂമിനൻസ് കൂട്ടണമെങ്കിൽ ഇങ്ങനെ കയറ്റി വെക്കാം. കണ്ടോ ലൂമിനൻസ് കുറച്ച് വെക്കാം. ഇതാണ് ല്യൂമ, ഹ്യൂ വേഴ്സസ് ല്യൂമ, അതായത് കളറിൻ്റെ ല്യൂമയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതേ സാധനം തന്നെ ല്യൂമ വേഴ്സസ് സാച്ചുറേഷൻ ഉണ്ട്. നമുക്ക് ല്യൂമയുടെ സാച്ചുറേഷൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ് ഈ ഒരു സംഭവം. ഞാൻ ഇതൊന്ന് പിക്ക് ചെയ്യാൻ പോവാണ്. കളറ് എന്നാൽ നോക്കിക്കോ, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടോ, ആ ഒരു ലൂമിനൻസ് എവിടെയൊക്കെ വരുന്നുണ്ടോ, അതായത് ഈ ഒരു വൈറ്റ് കളർ എവിടെയൊക്കെ വൈറ്റ് കളർ, ഇതൊക്കെ ഇതൊക്കെ ആ ഒരു ലൂമിനൻസിൽ വരുന്നുണ്ടോ, അതിൻ്റെ മൊത്തത്തിൽ സാച്ചുറേഷനാണ് ഞാനിപ്പോൾ മാറ്റിയത്. അതോ അതിനനുസരിച്ച് നിങ്ങൾക്ക് മേളിൽ കാണാൻ പറ്റും. കണ്ടോ, ആ ഒരു വെള്ള കളർ വരുന്ന ഭാഗങ്ങളിലൊക്കെ മാത്രമേ സാച്ചുറേഷൻ മാറുന്നുള്ളൂ ലൂമിനൻസിൻ്റെ. ഓക്കെ അല്ലേ? അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാണെങ്കിൽ കുറച്ചും കൂടെ എഡിറ്റിങ് മുന്നോട്ടേക്ക് പോകണം. എന്നാലും ഇപ്പോൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഞാൻ ആ പിക്ക് ചെയ്ത ഭാഗത്തെ വൈറ്റ് കളർ, ഞാൻ ഏത് ഭാഗത്താണോ വൈറ്റ് പിക്ക് ചെയ്യുന്നത് ആ ഒരു വൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലുള്ള സാച്ചുറേഷൻ മാത്രമാണ് മാറുന്നത്. കണ്ടോ, മൊത്തത്തിൽ നീലേൻ്റെ മാറുന്നില്ല, ആ വെള്ള കളർ പോകുന്ന ആ ഭാഗത്തോടുള്ള മാത്രമാണ്. കറക്റ്റായിട്ട് കത്തിയല്ലോ അല്ലേ? ഇതിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുണ്ടല്ലോ, എല്ലാ വെള്ളേൻ്റെയും മാറുന്നില്ല, ആ ഒരു ലൂമിനൻസ് പോയിന്റിൽ മാത്രമാണ് മാറുന്നത്. ഓക്കെ, ഇനി നമുക്ക് അതേപോലെ സാച്ചുറേഷൻ വിത്ത് സാച്ചുറേഷൻ. ഇപ്പം ഞാൻ ഏതെങ്കിലും ഒരു കളറിൻ്റെ സാച്ചുറേഷൻ എടുത്തു കഴിഞ്ഞാൽ ആ സാച്ചുറേഷനിലുള്ള സാച്ചുറേഷൻ മാത്രം, നേരത്തെ കളറിൻ്റെ ഓപ്ഷൻ പോലെ തന്നെയാണ് കുറേ വരിക. ഈ ഒരു സാച്ചുറേഷനിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനും മാറ്റം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുമായിരുന്നു. അതുപോട്ടെ, നമുക്ക് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് പറയാം. അത് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഈ ഒരു കേർവ് കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ഇത്തിരി ഫാസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത്, എന്നാലും നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് Instagram ഇലും FaceBook ഇലും മെസ്സേജ് അയക്കട്ടോ. അതിന് നമുക്ക് കളർ വീൽ നോക്കാം അല്ലേ? കളർ വീലിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ഇതേ സംഭവം നേരത്തെ നമ്മൾ കണ്ട കേർവ് തന്നെയാണ്, പക്ഷേ ഒരു വീൽ ടൈപ്പിലാണ് കൊടുത്തിട്ട് ഉള്ളതെന്ന് മനസ്സിലാക്കാം. ഇവിടെ നമുക്ക് ഷാഡോ, ഹൈലൈറ്റ്, മിഡ് ടോൺ, വീണ്ടും ഷാഡോ, ഹൈലൈറ്റ്, മിഡ് ടോൺ ഇവിടെ വന്നു അല്ലേ? ഷാഡോ എന്താണ്? നമ്മുടെ ഈ കറുത്ത ഏരിയകളാണ്. നേരത്തെ ചെയ്ത പോലെ തന്നെ ഷാഡോയുടെ ആ ഒരു വൈറ്റ് ബാലൻസ് ആണ് ഈ കാണുന്നത്. ഷാഡോയുടെ വൈറ്റ് കണ്ടോ, അപ്പോൾ ഷാഡോയുടെ ലൈറ്റ് കൂടി, ഷാഡോ താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ കണ്ടോ ആ ഒരു കളർ കുറഞ്ഞു. ഓക്കെ, ഇതേപോലെ തന്നെയുള്ള ലൂമിനൻസ് ആണ് ഇവിടെയും വരുന്നത്. ആ ലൂമിനൻസ് മിഡ് ടോണിൻ്റെ കൂട്ടി മിഡ് ടോൺസ് കുറച്ചു. നമ്മൾ നേരത്തെ ചെയ്ത അതേ സംഭവമാണ്. ഹൈലൈറ്റ് കൂട്ടി ഹൈലൈറ്റ് കുറച്ചു. കണ്ടോ, ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ഇവിടെ വരുന്നത്. തൊട്ടിപ്പുറത്ത് വരുന്ന ഓരോ പ്രത്യേക കളറിൻ്റെ, ഇത് ഷാഡോയുടെ ഷാഡോ ഭാഗത്ത് മാത്രം നോക്കിക്കോ, കളർ ചേഞ്ച് ആവും കാര്യമായിട്ട്. കണ്ടോ, നമുക്ക് ഹൈലൈറ്റിൻ്റെ കളറാണ് മാറ്റണമെങ്കിലോ ഇവിടെ വരിക ഹൈലൈറ്റ്, അത് ആകാശത്തിൻ്റെ കളർ നോക്കിക്കോ, പെട്ടെന്ന് ആകാശത്തിൻ്റെ കളർ കണ്ടോ മാറി മാറി വരുന്നത്. ആകാശത്തിലാണ് കൂടുതൽ അത് എഫക്റ്റ് ചെയ്യുന്നത്. എവിടേക്കും ലൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഇതിവിടെ എഫക്റ്റ് ചെയ്യും. മിഡ് ടോണിൽ കണ്ടോ മാറ്റം വരുന്നത്. ഇത് കുറച്ചുകൂടി എളുപ്പത്തിൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഒരാളുടെ ഫേസ് എടുക്കുക, ഇയാളുടെ ഫേസ് എടുത്തു, ഇതിലെന്തോ കളർ ഗ്രേഡായിട്ട് നിൽക്കുകയാണ്, മൊത്തം ഒന്ന് റീസെറ്റ് ചെയ്യണേ. ഇയാളുടെ ഫേസ് മിഡ് ടോണിലാണ് കൂടുതലും വരിക. നോക്കിക്കോട്ടെ, മിഡ് ടോണിൽ അയാളുടെ കളർ മാറുന്നത് കണ്ടോ, ഇപ്പോൾ ഫേസ് മാത്രം കൂടുതലായിട്ട് മാറുന്നത് കണ്ടോ. ഇതാണ് മിഡ് ടോൺ. നമ്മുടെ ഫേസൊക്കെ മിഡ് ടോൺ കളറിലാണ് കേട്ടോ വരിക, ഒരു ഓറഞ്ച് ടൈപ്പിലുള്ള ടോണാണല്ലോ വരുന്നത്. ഇവിടെ നമ്മൾ കേർവിൻ്റെ അകത്ത് തന്നെ വീണ്ടും വന്നു കഴിഞ്ഞാൽ ഹ്യൂവസ് സാച്ചുറേഷൻ ഇവിടെ കറക്റ്റായിട്ട് എഫക്റ്റ് ആണെന്ന് നോക്കിട്ടോ. ഹ്യൂവസ് സാച്ചുറേഷൻ നോക്കിയോ, ഇവിടെ ഹ്യൂ സെലക്ട് ചെയ്തു, സാച്ചുറേഷൻ കുറച്ച് കൂട്ടി. കണ്ടോ, ആളുടെ ഫേസിലേക്ക് ഒരു മഞ്ഞ കളർ വന്നപ്പോൾ കുറച്ചുകൂടി ഭംഗിയായില്ലേ. ഇതാണ് ഇതുകൊണ്ട് മെയിൻ ഉദ്ദേശം. ആളുടെ ഫേസൊക്കെ നമുക്ക് മാറ്റണമെങ്കിൽ ഹ്യൂവസ് സാച്ചുറേഷനും ഹ്യൂവസ് ലൂമിനൻസും അല്ലേ. ലൂമിനൻസ് ഇയാൾക്ക് ഇത്തിരി കൂടി ഇയാളെ കളർ കൂട്ടണം, വെളുപ്പിക്കണം, അല്ലെങ്കിൽ ഇത്തിരി കറുപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഓവറാക്കരുത്, കുറച്ച് അല്പം ഉണ്ട്. ഇയാൾ ഓൾറെഡി ഒരു വൈറ്റ് പേഴ്സൺ ആയതുകൊണ്ടാണ്, ഇത്തിരി ഡാർക്കിഷ് ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ കറക്റ്റായിട്ട് അത് മാറ്റം നിങ്ങൾക്കായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്കിവിടെ ബേസിക് കറക്ഷൻ ഉണ്ട്. ബേസിക് കറക്ഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓട്ടോ കറക്ഷൻ എന്നാണ് ഓപ്ഷൻ ഉണ്ട്. ഓട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇവരൊന്ന് കറക്റ്റ് ചെയ്ത് തരും. കണ്ടോ, ചെറിയൊരു കളർ മാറ്റം വന്നാൽ കണ്ടോ, റീസെറ്റ് ചെയ്താൽ കണ്ടോ, ഈ സ്കോപ്പിൽ കറക്റ്റ് അത് മനസ്സിലാവുന്നുണ്ട് അല്ലേ? പിന്നെ നേരത്തെ പറഞ്ഞ നമ്മൾ ഷാഡോയും ഹൈലൈറ്റും ഒക്കെ ഇവിടെയും വരുന്നുണ്ട് കേട്ടോ. ലൈറ്റിൻ്റെ അകത്ത് നോക്കിക്കോ, എക്സ്പോഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് ആണ്. അതായത് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. അത് എക്സ്പോഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കോ, ഈ ഒരു വെള്ള കളർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതാണ് എക്സ്പോഷർ. കണ്ടോ, കൂടുതലായിട്ട് വൈറ്റ് അങ്ങ് വരും. ഇതേ സംഭവം തന്നെയാണ് ഹൈലൈറ്റ്, പക്ഷേ വെളുത്ത സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് എഫക്റ്റ് ആവുന്നത്. നോക്കിക്കോ, ഹൈലൈറ്റ് കൂട്ടുമ്പോൾ കണ്ടോ മൊത്തത്തിൽ മാറുന്നില്ല, ആ വൈറ്റുള്ള സ്ഥലങ്ങൾ കൂടുതൽ വൈറ്റ് ആവും. ഇനി അതേപോലെ ഷാഡോ എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ബ്ലാക്കുള്ള ഭാഗങ്ങൾ കുറച്ചുകൂടെ നോക്കിക്കോ, ഷാഡോ കുറയ്ക്കുന്ന സമയത്ത് കണ്ടോ, ഷാഡോ കൂട്ടുന്ന സമയത്ത് ആ കറുത്ത ഭാഗങ്ങളാണ് കൂടുതൽ വെളുത്ത് വരുന്നത്. ഇതാണ് ഷാഡോ. അതേപോലെ വീണ്ടും വൈറ്റും ബ്ലാക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ മിഡ് ടോൺ അഡ്ജസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെയുള്ളൊരു സംഭവമാണ്. ഒക്കെ ഈ കളർ ബാലൻസിൻ്റെ ഭാഗം തന്നെയാണ്. അതൊക്കെ നിങ്ങൾക്ക് ഓരോ വീഡിയോയിലും മാറ്റി മാറ്റി നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അതേപോലെ ഇത്തിരി കോൺട്രാസ്റ്റ് കൂട്ടി കഴിഞ്ഞാൽ നോക്കിക്കോ, കുറച്ചൊരു സ്റ്റൈലിഷ് ആയിട്ട് മാറിയ കണ്ടോ, ഒരു എഫക്റ്റീവായിട്ടൊരു വീഡിയോയിലേക്ക് മാറിയില്ലേ. അതേപോലെ ഷാഡോ ഇത്തിരി കയറ്റിയിടുക, അല്ലെങ്കിൽ ഷാഡോ ഇത്തിരി കുറച്ചിടാം. എന്തായാലും സീറോയുടെ താഴോട്ടായി പോകാതെ നോക്കണം നിങ്ങളെപ്പോഴും എന്നാണ് പറയാം. കണ്ടോ, ഈ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കളറ്. മനസ്സിലായോ? ഓക്കെ. ഇനി ഇതിൻ്റെ അത് ടെമ്പറേച്ചർ, അതായത് പകൽ സമയത്താണെങ്കിൽ ഇങ്ങനെ ടെമ്പറേറ്റഡ് ആയിട്ടായിരിക്കും, അല്ലെ രാത്രിയാണെങ്കിൽ കൂളായിട്ടായിരിക്കും, ഈ സംഭവങ്ങളൊക്കെ അല്ലേ. പിന്നെ വേണമെങ്കിൽ ഇത്തിരി പച്ചയിലേക്കോ അതുപോലെ റോസിലേക്കോ ടിൻറ്റ് ചെയ്യാം. പിന്നെ സാച്ചുറേഷൻ, സാച്ചുറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ സാച്ചുറേഷൻ തന്നെ, colour black and white colour, ഇതൊക്കെ തന്നെയാണ് എല്ലാ സെറ്റിങ്സിലും നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. അതിൽ കൂടുതൽ നമ്മൾ ടെൻഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ആവുകയുള്ളൂ. ഇതൊക്കെ ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഇനി ഇവിടെ ഇൻപുട്ട് let എന്നുണ്ടോ, നമ്മൾ പ്രീസെറ്റ് ചെയ്ത് വെച്ച് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാൻ തന്നെ കുറേ പ്രീസെറ്റുകൾ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, നിങ്ങൾ നോക്കി ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി ഈ സെറ്റിങ്സുകളൊക്കെ കിടക്കുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് നോക്കാം. ഇനി ഇങ്ങനെയല്ല, നമ്മളിപ്പോൾ തന്നത് ഡൗൺലോഡ് ചെയ്തിട്ടാണെങ്കിൽ നേരെ ബ്രൗസ് കൊടുക്കുക, നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഫോൾഡർ സെലക്ട് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ലെറ്റ്സ് കാണാൻ പറ്റും. ആ ലെറ്റ് ഇവിടേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് താഴെ വിഗ്നേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ആണ്. വിഗ്നേറ്റ് എന്താ അത് വായിക്കുന്നത്? നമ്മൾ വിനേജ് വിൻറ്റേജ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ തന്നെയാണിത്. ഇതിൻ്റെ അകത്ത് എമൗണ്ട് കൂട്ടി കൊടുത്താൽ സൈഡിൽ വെള്ള കളർ വരും, ബാക്കോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഒരു ബ്ലാക്കിഷ് കളർ വരും. അതിൻ്റെ എമൗണ്ട് നമുക്ക് സെറ്റ് ചെയ്യാം, മിഡ് പോയിൻറ്റ് സെറ്റ് ചെയ്യാം, അതുപോലെ റഫ്നെസ് സെറ്റ് ചെയ്യാം, ഫെദർനെസ്സും സെറ്റ് ചെയ്യാം. കണ്ടോ, ഇതേപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൈഡൊക്കെ ഒന്ന് കറുപ്പിച്ചിട്ട് നമ്മുടെ സബ്ജക്റ്റിനെ മാത്രം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഈ ഒരു ടൈപ്പിൽ അതിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അറേഞ്ച് ചെയ്യാം. ഇനി ലാസ്റ്റ് ആയിട്ട് വരുന്നതാണ് എച്ച് എസ് എൽ സെക്കൻഡറി എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഇതിൻ്റെ അകത്ത് എനിക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, ഒരു കീ, ഒരു റിഫൈന്, ഒരു കറക്ഷൻ. അപ്പോൾ ഞാൻ അതിന് കീ ഒന്ന് ഓൺ ചെയ്യുകയാണ്. കീ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പിക്കർ എടുത്തിട്ട് ഞാൻ ഈ ആളുടെ ഫേസ് മാത്രം സെലക്ട് ചെയ്തു. ഓക്കെ അല്ലേ? വീണ്ടും പ്ലസ് ബട്ടൺ എടുത്തിട്ട് ഇതിൻ്റെ മുഖത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും, അപ്പോൾ നമുക്ക് മാക്സിമം ഏരിയ ഇവിടെ കിട്ടിയില്ലേ. ഇത് നമുക്ക് കറക്റ്റായിട്ട് മുഖം തന്നെയാണ് സെലക്ട് ആയെന്ന് കാണണമെങ്കിൽ ഗ്രേ അല്ലേ, ഈ ഒരു കളർ ഗ്രേ എന്നുള്ള ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയൊക്കെ സെലക്ട് ആയി നമുക്ക് കാണാൻ പറ്റും. ഇനിയും നമുക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ വീണ്ടും പ്ലസ് ബട്ടൺ എടുക്കുക, എന്നിട്ട് ഇതിലൂടെയൊക്കെ ഒന്നുകൂടെ ഒന്ന് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക. ഇപ്പോൾ ഓവറായിട്ട് എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് കയറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മൈനസ് എടുത്തിട്ട് ഈ താടിയുടെ എവിടെയൊക്കെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് മൈനസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ അല്ലേ?
അപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പോൾ ഇതിൽ സെലക്റ്റഡ് ഏരിയ എന്ന് പറയുന്നത് ഫേസ് മാത്രമാണ്, ബാക്ക്ഗ്രൗണ്ട് ഒന്നും സെലക്റ്റഡ് അല്ല. ഇനി ഞാനിതൊന്ന് ഓഫ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ സെലക്ഷൻ കഴിഞ്ഞു. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ റിഫൈൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ നമുക്ക് നോയ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഡീനോയ്സ് ചെയ്യാം. അതുപോലെ കുറച്ച് ബ്ലർ ആക്കണമെങ്കിൽ ഇത്തിരി ബ്ലറൊക്കെ ആക്കാം കേട്ടോ ആ സെലക്ഷന്. ഓക്കെ, അത് കഴിഞ്ഞ് നേരെ കറക്ഷനാണ് താഴേക്ക് വരുന്നത്. ഇനി കളർ കറക്ഷനാണ് ഇവിടെ വരുന്നത്. Color grading തന്നെയാണ് വരുന്നത്. നമുക്കിവിടെ ഒരൊറ്റ പോയിന്റാണ് കാണുന്നത്. അത് ഇപ്പുറത്തോട്ടേക്ക് മാറ്റി കഴിഞ്ഞാൽ മൾട്ടി പോയിന്റുകൾ. നേരത്തെ നമ്മൾ കളർ വീൽ കണ്ടില്ലേ, ആ കളർ വീൽ ഇവിടെയും വന്നു. എന്തൊക്കെയാണ്? Shadow, mid tone, highlight. അപ്പോൾ ഞാൻ മിഡ് ടോണിൻ്റെ അകത്ത് ചെറിയൊരു കളർ ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ നോക്കിയോ, ആളുടെ ഫേസിൽ മാത്രമായിരിക്കും ആ ടോണ് അപ്ലൈ ചെയ്യാൻ. കണ്ടോ, മനസ്സിലാൻ വേണ്ടി കുറച്ച് കയറ്റിയിടുകയാണേ. നോക്കിക്കോ, കണ്ടോ, വേറെ പുറത്തുള്ള ഭാഗങ്ങളിലൊന്നും അത് എഫക്റ്റ് ചെയ്യുന്നില്ല. സിമ്പിളല്ലേ? നല്ല എളുപ്പമുള്ള രീതിയാണ് അല്ലേ? ഓക്കെ, ഇതെനിക്ക് അൺഡു ചെയ്യാം. അല്ലെങ്കിൽ റീസെറ്റ് ചെയ്യണമെങ്കിൽ എന്ന് എങ്ങനെയാണ് ചെയ്യാമെന്നറിയോ? അതിങ്ങനെ വന്ന് കുളമായി കഴിഞ്ഞാൽ റീസെറ്റ് ചെയ്യണമെങ്കിൽ നടുവിലൊന്ന് ഡബിൾ ക്ലിക്ക് അടിച്ചു കൊടുത്താൽ റീസെറ്റ് ആയിട്ടോ. അതെല്ലാം അങ്ങനെ തന്നെയാണ്. ഇതിനെ നമ്മൾ മേലോട്ടേക്ക് കുറച്ച് കയറ്റിയിട്ടു കളർ. അതിനെ റീസെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ഡബിൾ ക്ലിക്ക് അടിച്ചു കഴിഞ്ഞാൽ റീസെറ്റ് ആയിട്ടോ. അതുപോലെ ഷാഡോ, ഷാഡോയിൽ മാത്രം മാറ്റം വരുത്തുകയാണെങ്കിൽ മുഖത്തിൻ്റെ ഈ ഷാഡോ പോയിന്റുകളിൽ മാത്രം ശ്രദ്ധിച്ചോ. കണ്ടോ, അവിടെ മാത്രം പച്ച കളർ കൂടുതൽ വന്നേ, നീല കളർ കൂടുതൽ വന്നേ. അപ്പോൾ അതും പോക്കണമെങ്കിൽ ഡബിൾ ക്ലിക്ക് അടിക്കുക, റീസെറ്റ് ചെയ്യുക. ഹൈലൈറ്റ്, അതായത് കൂടുതൽ വെളുത്ത ഭാഗങ്ങൾ മാത്രം ശ്രദ്ധിച്ചോ. കണ്ടോ, ഹൾക്കൊക്കെ ആയില്ലേ ഇപ്പോൾ. അങ്ങനെയാണ് നമ്മൾ ഫേസിന് മാത്രം. പക്ഷേ ഇതും ഇത്രയും നമ്മളിതിൽ ചെയ്യൂല കേട്ടോ. നമ്മൾ ചെറിയൊരു പോയിൻ്റ് ഒരു പൊടിക്ക് ഇത്തിരി ലൈറ്റപ്പ് ചെയ്യാനും ലൈറ്റ് ഡൗൺ ചെയ്യാനൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ഇത് നമ്മൾ മെയിനായിട്ട് സെലക്ട് ചെയ്യുന്നത്. ഇനി ഇതേ സംഭവം നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ചെയ്ത് നോക്കാം. ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ പറഞ്ഞ കറക്ഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഏരിയ ആകാശമാണെന്ന് കരുതുക. അപ്പോൾ എന്ത് ചെയ്യുക, പിക്ക് ചെയ്യുക, ആകാശത്തിനെ പിക്ക് ചെയ്യുക, പ്ലസ് അടിക്കുക, മാക്സിമം ഏരിയ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ മാനുവലി ഇങ്ങനെ വലുതാക്കുകയും ചെറുതാക്കുകയും അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സെലക്റ്റഡ് ഏരിയ കാണണമെങ്കിൽ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഏരിയ സെലക്റ്റഡ് ആണ്, ബാക്കി ഭാഗങ്ങളൊക്കെ മാസ്ക് ചെയ്തു കേട്ടോ. ഞാൻ ആകാശത്തിൻ്റെ കളർ ഒന്ന് മാറ്റുകയാണ്. ഇവിടെ ഹൈലൈറ്റിൽ വരിക, ആകാശം കൂടുതൽ ഹൈലൈറ്റ് ആയിട്ടുള്ള വരുന്നത്, ഇത്തിരി വേറെ ഏതെങ്കിലും ഒരു കളറിലേക്ക് കൊണ്ടുവരിക. കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ മാറ്റാവുന്നേ ഉള്ളൂ. നമുക്ക് മെയിൻ ഇത് യു സാച്ചുറേഷൻ കർവിൻ്റെ അകത്താണ് ഇത് ഭയങ്കര എഫക്റ്റീവ് ആവുന്നത്. ഇതേപോലെ ഈ കളർ ഗ്രേഡ് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾ എവിടെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക കേട്ടോ. അതിലെ ഒരു എക്സാമ്പിളായിട്ട് മാത്രമാണ് കാണിക്കുന്നത്. കളർ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സാച്ചുറേഷൻ മാത്രം മാറ്റണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞയുടെ സാച്ചുറേഷൻ മാത്രം മാറ്റണമെങ്കിൽ നോക്കിക്കോ, മഞ്ഞയാണ് കണ്ടോ സാച്ചുറേഷൻ മാത്രം ഇവിടെ ഈ ഒരു ടൈപ്പ് സംഭവങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ട് നിങ്ങൾ പഠിച്ചു വെക്കേണ്ട കാര്യങ്ങൾ. ഇനി നമ്മുടെ കഴിവ് ഉപയോഗിച്ച് നമുക്ക് കളർ ഗ്രേഡുകൾ ചെയ്യാം. അതേപോലെ ഓരോ പ്രത്യേക കളർ ഗ്രേഡുകളൊക്കെ എങ്ങനെ ചെയ്യാമെന്നുള്ള ക്ലാസ്സുകൾ നമുക്ക് മുന്നോട്ടേ മുന്നോട്ടേ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ട് വീഡിയോകൾ നമ്മൾ മുന്നോട്ടേക്ക് ചെയ്യും കേട്ടോ, കളർ ഗ്രേഡിങ്ങിന് തന്നെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.